ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. Colour tree ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ള അളവുകൾ four into four centimetre, six into six centimetres, eight into eight centimetre, ten into ten centimetre, twelve into twelve centimetre, fourteen into fourteen സെൻറ്റിമീറ്റേഴ്സിലുള്ള ഓരോ പേപ്പേഴ്സും സിക്സ് പീസസ് വീതമാണ് എടുത്തിട്ടുള്ളത്. ശേഷം നമ്മൾ എല്ലാ പേപ്പേഴ്സിനെയും നമ്മൾ ഈ കാണുന്നത് പോലെ മടക്കിയെടുക്കണം. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ചൂസ് ചെയ്യാം. ഞാനിവിടെ ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരുപാട് കളേഴ്സ് ചൂസ് ചെയ്തിട്ടുണ്ട്. ട്രീ ആകുമ്പോൾ ഗ്രീൻ കളറായിരിക്കും മോസ്റ്റ്ലി നല്ലത്. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ ദേ ഇതേപോലെ എല്ലാത്തിനെയും ഒന്ന് മടക്കിയെടുക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് മടക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു കൊച്ചു പേപ്പർ ട്രീ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ അതും കൂടി ഒന്ന് പോയി കണ്ടേക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കൂട്ടുകാരൊക്കെ ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയില്ലേ? അപ്പം നമുക്ക് ഈ ഒരു ട്രീ നമുക്ക് വേണമെങ്കിൽ ഡെസ്ക് ഡെക്കോറായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഈ ഒരു ക്രിസ്മസ് സീസണിൽ പുൽക്കൂടിനെ മനോഹരമാക്കാനും നമുക്ക് ഈ കൊച്ചു ട്രീ യൂസ് ചെയ്യാം. പേപ്പർ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്നതായതുകൊണ്ട് എല്ലാ കൂട്ടുകാർക്കും ഈ ട്രീ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ അതേ എല്ലാ പേപ്പേഴ്സും നമ്മൾ ഇതേപോലെ മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കളറുകളുടെയും സെറ്റുകൾ ഇതേപോലെ ഒന്ന് പശ വെച്ച് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ നേരത്തെ മടക്കി വെച്ച ഭാഗം ഒന്ന് തുറന്നതിന് ശേഷം ആ ഭാഗത്ത് പശ തേച്ച് ഇതേപോലെ ഒന്ന് മടക്കി ഒട്ടിച്ചെടുക്കാം. ശേഷം നമ്മൾ മടക്കി വെച്ച ആറ് പേപ്പേഴ്സിനെയും ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം ഈ ആറാമത്തെ പേപ്പറും ഫസ്റ്റത്തെ പേപ്പറും തമ്മിൽ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കൊരു റൗണ്ടിൽ കിട്ടും. അങ്ങനെ നമ്മൾ ഓരോ സെറ്റ് പേപ്പേഴ്സിനെയും ഇതേപോലെ തന്നെ സെയിമായിട്ട് നമ്മൾ പശ വെച്ച് ഒട്ടിച്ച് സെറ്റാക്കി എടുക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ക്രിസ്മസ് ട്രീ ആട്ടോ അത്. അപ്പോൾ ഇതേ നമ്മളിതെല്ലാം മടക്കി ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബോട്ടിലെടുക്കാം. അതിൽ ഇച്ചിരി മണ്ണ് നിറച്ചിട്ട് നമുക്ക് ഇതേപോലൊരു കോലെടുത്തിട്ട് ആ ബോട്ടിലുള്ളിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം അളവനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോന്നും ഈ ഒരു കോലിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. മണ്ണും ബോട്ടിലും ഈ ഒരു കൊച്ചു ട്രീക്ക് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ആ കോല് മാത്രമായാലും ട്രീ നല്ല സെറ്റായിട്ട് ഇരുന്നോളും. വേറൊരു കാര്യം കൊണ്ട് ഈ പശ വെച്ച് നമ്മൾ ഈ മേലോട്ട് മേലോട്ട് ഈ ട്രീ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കോലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ ട്രീ സെറ്റ് ചെയ്തെടുക്കാം. നല്ല കളർഫുൾ ആയതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ ഡെക്കറേഷൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല. കൂട്ടുകാർ ഒരേ കളറുള്ള ട്രീയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിന് മുത്ത് വെച്ച് ഡെക്കറേഷൻ കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കൊച്ചു ട്രീ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.